ആഫ്രിക്കൻ രാജ്യങ്ങളോട് നിരന്തരമായി അമേരിക്ക കാണിക്കുന്ന വൈരാഗ്യം ചരിത്രം മുതൽക്കേ തന്നെ വ്യക്തമായ കാര്യമാണ്. donald trump പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷവും ഈ കാര്യത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ട്രംപ് ഭരണകൂടത്തിനുള്ളിൽ വംശീയതയുണ്ടെന്ന് വെളിപ്പെടുത്തൽ നടത്തിയ ദക്ഷിണാഫ്രിക്കൻ അംബാസഡർ ഇബ്രാഹിം റസൂലിനെ നേരത്തെ അമേരിക്ക പുറത്താക്കിയിരുന്നു. അതുമാത്രമല്ല, ആഗോളതലത്തിൽ tariff നടപടികൾ കൊണ്ടുവന്നപ്പോഴും അമേരിക്ക ആഫ്രിക്കയെ വെറുതെ വിട്ടിരുന്നില്ല. അമേരിക്കയുമായി ആഫ്രിക്കൻ രാജ്യങ്ങളുടെ പോര് മുറുകുന്ന സാഹചര്യത്തിൽ തന്നെ ആഫ്രിക്കയ്ക്ക് പിന്തുണയുമായി റഷ്യ എത്തിയിരിക്കുന്നത് ശ്രദ്ധേയമാണ്. പടിഞ്ഞാറൻ, വടക്കൻ, മധ്യ ആഫ്രിക്കയിലെ ഒരു കൂട്ടം രാജ്യങ്ങളായ സഹേൽ രാജ്യങ്ങൾക്കാണ് റഷ്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പ്രദേശം അറ്റ്ലാന്റിക് സമുദ്രം മുതൽ ചെങ്കടൽ വരെ വ്യാപിച്ചു കിടക്കുന്നു. വടക്ക് സഹാറ മരുഭൂമിക്കും തെക്ക് സാവന്നകൾക്കുമിടയിൽ ഒരു പരിവർത്തന മേഖലയാണ് Mali, Niger, Burkina Faso എന്നീ രാജ്യങ്ങൾ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെതിരെ ദക്ഷിണാഫ്രിക്ക സ്വീകരിച്ച നിയമ നടപടിയുടെ പേരിലൊക്കെ america africa ബന്ധം വഷളാകുന്നതിനിടയിലാണ് റഷ്യ ഇത്തരത്തിൽ രംഗപ്രവേശനം ചെയ്യുന്നത്. അതുമാത്രമല്ല, ആരും കേട്ടിട്ടില്ലെന്ന് പറഞ്ഞ് ട്രംപ് ആരോപിച്ച ആഫ്രിക്കൻ രാജ്യമായ ലെസോത്തോയിലാണ് ട്രംപ് ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തിയിരിക്കുന്നത്. അൻപത് ശതമാനം ലെവിയാണ് ട്രംപ് ലെസോത്തോയ്ക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളായ മഡഗാസ്കറിൽ നാൽപ്പത്തിയേഴ് ശതമാനം, മൗറീഷ്യസിൽ നാൽപ്പത് ശതമാനം, ബോട്സ്വാനയിൽ മുപ്പത്തിയേഴ് ശതമാനം, അങ്കോളയിൽ മുപ്പത്തിരണ്ട് ശതമാനം, അൾജീരിയയിൽ മുപ്പത് ശതമാനം എന്നിങ്ങനെയാണ് ഇറക്കുമതി തീരുവ. പശ്ചിമാഫ്രിക്കൻ രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്ന ഇറക്കുമതി തീരുവ നൈജീരിയയിലും കോട്ട് ഡി ഐവറിയിലുമാണ്. പതിനാല് ശതമാനവും ഇരുപത്തിനാല് ശതമാനവുമാണ് അവിടെ നിരക്ക്. തൊട്ടടുത്ത ഇടങ്ങളായ ഘാന, സെനഗൽ, ലൈബീരിയ എന്നിവിടങ്ങളിൽ പത്ത് ശതമാനം എന്ന അടിസ്ഥാന tariff ബാധകമാണ്. എത്യോപ്യ, കെനിയ, ടാൻസാനിയ, ഉഗാണ്ട എന്നിവിടങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾക്കും പത്ത് ശതമാനമാണ് തീരുവ. ട്രംപ് മുപ്പത് ശതമാനം നിരക്ക് നിശ്ചയിച്ച ദക്ഷിണാഫ്രിക്ക വ്യാപാരത്തിനും പങ്കിട്ട അഭിവൃദ്ധിക്കും ഒരു തടസ്സമാണിതെന്നാണ് പ്രതികരിച്ചത്. അതേസമയം അമേരിക്കയുടെ തീരുമാനത്തോട് ലെസോത്തോ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ആഫ്രിക്കൻ വളർച്ചാ അവസര നിയമപ്രകാരം ആയിരത്തി എണ്ണൂറിലധികം ഉൽപ്പന്നങ്ങൾക്ക് ഡ്യൂട്ടി ഫ്രീ ആക്സസ് ആനുകൂല്യം നൽകുന്ന മുപ്പതിലധികം സബ് സഹാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ഒരു കൂട്ടമാണ് ഈ രാജ്യം. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യം ഏകദേശം രണ്ട് ദശാംശം എട്ട് മില്യൺ ഡോളർ അമേരിക്കൻ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുകയും അതേ കാലയളവിൽ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് മില്യൺ ഡോളർ വിലമതിക്കുന്ന സാധനങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്തു. അമേരിക്കയുമായുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ഉടക്ക് ഇങ്ങനെ നിലനിൽക്കുന്നതിനിടയിൽ ആഫ്രിക്കൻ ശക്തികൾക്ക് പിന്തുണ നൽകിക്കൊണ്ടുള്ള റഷ്യയുടെ വരവ് എന്തായാലും അമേരിക്കയ്ക്ക് അത്ര പിടിക്കാൻ സാധ്യതയില്ല.
ആഫ്രിക്കൻ രാജ്യങ്ങളുടെ സഖ്യമായ എ ഇ എസിന്റെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനുള്ള റഷ്യയുടെ പ്രതിബദ്ധതയെപ്പറ്റി റഷ്യൻ വിദേശകാര്യമന്ത്രി sergey lavrov എടുത്തു പറഞ്ഞിരിക്കുകയാണ്. Mali, Niger, Burkina Faso എന്നിവിടങ്ങളിൽ നിന്നുള്ള സൈനികരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസാരിച്ച ലാവ്റോവ് സഹേൽ രാജ്യങ്ങളുടെ സംയുക്ത സേനയുടെ ശേഷിയും അവരുടെ പോരാട്ട സന്നദ്ധതയും മൂന്ന് രാജ്യങ്ങളിലെയും ദേശീയ സായുധ സേനകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിലും സൈനിക ഉദ്യോഗസ്ഥർക്കും നിയമനിർവഹണ ഉദ്യോഗസ്ഥർക്കും പരിശീലനം നൽകുന്നതിലും റഷ്യ സജീവമായി സഹായിക്കാൻ തയ്യാറാണെന്ന് പ്രസ്താവിച്ചു. മൂന്ന് സഹേൽ രാജ്യങ്ങൾക്കുമായി ഒരു ഏകീകൃത സായുധ സേനയെ സൃഷ്ടിക്കുന്ന പദ്ധതിക്ക് കൂടെ നിൽക്കാനുള്ള റഷ്യയുടെ സന്നദ്ധത പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിലവിലുള്ള ഉഭയകക്ഷി ശ്രമങ്ങൾക്ക് പുറമേയായിരിക്കുമെന്നും നയതന്ത്രജ്ഞൻ അഭിപ്രായപ്പെട്ടു. സാമ്പത്തിക വികസനം, നയതന്ത്ര പ്രക്രിയകൾ എന്നിവയുൾപ്പെടെ സഖ്യത്തിന്റെ വിശാലമായ തന്ത്രപരമായ മുൻഗണനകൾക്കുള്ള പിന്തുണയും റഷ്യൻ സഹായത്തിൽ ഉൾപ്പെടുമെന്ന് ലാവ്റോവ് പറഞ്ഞു. അതേസമയം ദുഷ്കരമായ സാഹചര്യങ്ങളിൽ കൂടെ നിന്നതിന് മാലിയൻ വിദേശകാര്യമന്ത്രി അബ്ദുള്ളയെ ദിയോപ് റഷ്യയോട് നന്ദി പറയുകയുമുണ്ടായി. രാജ്യത്തിന്റെ ഇടക്കാല പ്രസിഡന്റ് ജനറൽ അസിമി ഗോയിറ്റ ജൂണിൽ റഷ്യ സന്ദർശിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. കൂടാതെ ആയുധ വിതരണത്തിന് സഹായം തേടുന്നതിനായി എ ഇ എസ് റഷ്യയെയാണ് ആശ്രയിക്കുന്നതെന്ന് നൈജറിന്റെ വിദേശകാര്യമന്ത്രി ബക്കാരി യാവു സംഗാരെ ഊന്നി പറഞ്ഞു. സഖ്യം കൂടുതൽ കൂടുതൽ ദുഷ്കരമായ ഒരു ആഗോള അന്തരീക്ഷം അഭിമുഖീകരിക്കുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സഹേലിലെ ജനങ്ങൾ റഷ്യയെ ആശ്രയിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിലും റഷ്യ നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. ഇനിയും നമ്മുടെ കൂടെ നിൽക്കുമെന്നും നമ്മളെ പിന്തുണയ്ക്കുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നും സംഗരെ പറഞ്ഞു. ബുർക്കിന ഫാസോ, Mali, Niger എന്നീ രാജ്യങ്ങൾ തങ്ങളുടെ പ്രതിരോധ സഖ്യങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തി അവരുടെ മുൻ കൊളോണിയൽ ശക്തിയായ ഫ്രാൻസുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയും പുതിയൊരു ഗ്രൂപ്പ് സ്ഥാപിക്കുകയും ചെയ്തതാണ് എ ഇ എസ്. മറ്റ് രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് റഷ്യയുമായി കൂടുതൽ സ്വയംഭരണത്തിനും സുരക്ഷാ സഹകരണത്തിനും വേണ്ടിയുള്ള അവരുടെ താൽപര്യമാണ് ഈ നീക്കത്തിന് പ്രധാനമായും കാരണമായത്. ഭീകരവിരുദ്ധ ശ്രമങ്ങൾ തടയുന്നതിന് മൂന്ന് രാജ്യങ്ങളെ സഹായിക്കാമെന്ന് റഷ്യ സമ്മതിച്ചിട്ടുണ്ട്. കൂടാതെ മാലിയുമായുള്ള ഉഭയകക്ഷി സുരക്ഷാ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ ഇതിനകം സ്വീകരിച്ചിട്ടുമുണ്ട്. മാർച്ചിൽ സുരക്ഷാ സഹകരണം ചർച്ച ചെയ്യുന്നതിനായി ഒരു ഉന്നതതല റഷ്യൻ പ്രതിനിധി സംഘം മാലി സന്ദർശിച്ചിരുന്നു. സെപ്റ്റംബറിൽ റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി മിഖായേൽ ബോഗ്ദാനോവ് സഹേൽ മേഖലയിലെ സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനെക്കുറിച്ച് റഷ്യയിലെ നൈജറിന്റെ അംബാസഡറുമായി ചർച്ച നടത്തുകയും ചെയ്തതൊക്കെ റഷ്യ ആഫ്രിക്ക ബന്ധം ശക്തിപ്പെടുന്നതിന്റെ സൂചനകളാണ്. Mali, Niger, Burkina Faso എന്നിവയുൾപ്പെടെ വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് വാഗ്നർ ഗ്രൂപ്പ് സജീവമായി സൈനിക സുരക്ഷാ പിന്തുണ നൽകി വരുന്നതിനാൽ ഈ മേഖലയിൽ റഷ്യയുടെ ഇടപെടൽ പുതിയതല്ല. ഈ പിന്തുണ റഷ്യയെ ഭൂഖണ്ഡത്തിലുടനീളം സ്വാധീനം വ്യാപിപ്പിക്കാൻ പ്രാപ്തമാക്കിയെന്നതും എടുത്തു പറയണം.
റഷ്യയുമായി സുരക്ഷാ സഹകരണം തേടാനുള്ള ഈ മൂന്ന് രാജ്യങ്ങളുടെ തീരുമാനത്തിന് കാരണം അവരുടെ സുരക്ഷാ കാര്യങ്ങളിൽ കൂടുതൽ സ്വയംഭരണത്തിനും സ്വയം നിർണയാവകാശത്തിനും വേണ്ടിയുള്ള അവരുടെ ആഗ്രഹമായിരിക്കാം. അമേരിക്കയുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയുള്ള സാഹചര്യത്തിൽ റഷ്യയുടെ ഈ ഇടപെടൽ ഏറെ നിർണായകമാണെന്ന് തന്നെ വേണം പറയാൻ.